Hi hello, welcome back to my channel. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും വായി നോക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വായിനോട്ടം ഒരു ഫാൻസി ഷോപ്പിലോട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഫാൻസി ഷോപ്പിലോട്ടൊന്ന് പോകാമെന്ന്, കാരണം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ശില്പേനെയും വിളിച്ചു, ശില്പേനെയും കൂട്ടിയായിട്ട് പോകുന്നത്. ഞങ്ങൾ വന്നത് മയ്യനാടുള്ള ന്യൂയോർക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സ്നേഹമുള്ള ചേച്ചിയാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫ്. അപ്പം നമ്മളുമായിട്ട് നല്ല കമ്പനിയാണ്. നമ്മളിവിടെ എന്ത് മേടിക്കാൻ വന്നാലും ഈ ചേച്ചിയായിട്ട് കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ടേ നമ്മൾ പോകാറുള്ളൂ കേട്ടോ.
അതൊന്നും കാണത്തില്ല. എന്റെ ഈ പീക്കണി കൈയെടുക്കല്ലേ നീ.
ഏതാ നല്ലത്? പോസിൽ എത്ര അടിച്ചിട്ടുണ്ട്? ഇതായിരിക്കൂലേ? നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ.
ആ.
എല്ലാം ഉണ്ട് ഈ കടയിൽ, കുഞ്ഞിക്കടയിൽ.
കുഞ്ഞിക്കടയാ.
ഞാനൊന്ന് മിണ്ടാ, ഞാൻ ആലോചിക്കും, ഒന്നും പറയുന്നില്ല പറയുന്നില്ല എന്ന്. രണ്ടിൽ ഏതാണ് നല്ലത്?
ഇതാണ് നല്ലത്.
ശില്പ പറഞ്ഞുകൊണ്ട് ഞാനത് എടുക്കുന്നത്. ചേച്ചി പറ ചേച്ചി, ഇത് രണ്ട് ഏതാ നല്ലത്? നീ പറയടി ഏതാ നല്ലത്?
ലൂസ് അടപ്പ്.
രണ്ടും വേണ്ട ചേച്ചി. ഞാൻ എപ്പോൾ വന്നാലും നോക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല വട്ടമുഖമുള്ളൊരു മൂക്കിലിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ ഇത്. ഞാൻ എപ്പോൾ വന്നാലും നോക്കാറുണ്ട്. പക്ഷേ എനിക്ക് മേടിക്കാൻ പറ്റത്തില്ല. കാരണം മേടിക്കാൻ പറ്റത്തില്ലെന്നല്ല, മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോക്കാറുണ്ട് എന്തായാലും. അത് നോക്കിയെങ്കിലും എൻ്റെ ആഗ്രഹം അങ്ങ് തീരുമല്ലോ.
ആ, ഇതായിരുന്നു നിനക്ക് വേണോ കമ്മല്?
അതുകൊണ്ടാണ്.
എനിക്കണ്ട.
നല്ല കൊച്ചി, ഇവിടെ നാളെ കൂട്ടാം.
ചേച്ചി ഒരെണ്ണം എടുത്തോളൂ ഇതില്ല.
വലിയ ഓടിയും കൂടെ വേണം.
5 രൂപയുടെ 2 കമ്മൽ മേടിക്കാനാണ് ഇവള് ഇത്രയും നേരം ഇവിടെ കിടന്ന് വക്കരിക്കുന്നത്.
ഇനി എന്താ വേറെ മോഡൽ?
ആ സ്റ്റാൻഡ് അങ്ങ് കൊണ്ടു തടാ പൊന്നു. എനിക്ക് വയ്യ ഇങ്ങനെ ഇവിടെ കിടന്ന് വീഡിയോ പിടിക്കാൻ. എനിക്കിതിന് വയ്യാത്തോണ്ടല്ലേ ഞാൻ ചെയ്യാത്തത്.
വേണ്ട, ആണി
എനിക്ക് ഷാർജ പിടിച്ചിട്ടടി പോകുന്ന വഴിക്ക്.
ആ എന്നാ ശരി, നല്ലോണം പിടിച്ചേരാം.
10-ന്റെ ആയിരിക്കും.
10-ന്റെ ആയാലും കുഴപ്പമില്ല.
അങ്ങനെ അങ്ങനെ 10-ന്റെ ഒന്നും ഞങ്ങൾ കൊടുക്കത്തില്ല.
അങ്ങനെ അവള് മേടിക്കുന്നെങ്കിൽ ഹൈ ലെവലേ മേടിക്കൂ, മേടിക്കത്തില്ല.
ഞങ്ങൾ നല്ല സാധനം മേടിക്കാം. ഇല്ലേ ഞങ്ങൾ മേടിക്കത്തില്ല. എനിക്ക് വേണോ?
വേണ്ട വേണ്ട വേണ്ടടി, എനിക്ക് വേണമെങ്കിൽ ഞാൻ അപ്പോഴേ വേണമെന്ന് പറയത്തില്ലേ.
ആണിയെല്ലാം കിട്ടി.
ആണ്.
ആകെ ഒന്നും കിട്ടിയില്ല.
രണ്ട് ഇയർസ് വെച്ച് കൂടെ വേണം.
വീണ്ടും ഞാൻ ചാരി വന്നേ, വീണ്ടും തുറക്കാൻ വന്നേ.
ആ മതി എന്നപ്പാ, അത്ര ആയതുള്ള.
അപ്പോൾ ലൈറ്റ് ഇട്ട് സെറ്റ് ചെയ്ത് ഡയറി മിൽക്ക് ഡാർക്ക് ഫാന്റസി 4 എന്താ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്താ ആരും ഇത് ഇവിടുത്തെ ഫേമസ് യൂട്യൂബേഴ്സ് ആരും ഇതാണ് പ്രൊമോട്ട് ചെയ്യത്തില്ല. അത്ര പ്രൊമോഷൻ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.